Hello, welcome back. ഇന്നത്തെ വീഡിയോയിൽ പൂച്ചക്കുട്ടന്മാരുടെ വീഡിയോ ആണേ. അതിൽ ഈ മെയിൽ ക്യാറ്റ് ഉണ്ടല്ലോ, നമ്മുടെ കിമ്മ, അവനെ നമ്മൾ Groomingനു കൊണ്ടുപോയി. Groomingനു കൊണ്ടുപോകാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഹെയർ ഭയങ്കരമായിട്ട് വളർന്ന് അതങ്ങ് ചില ഈ കഴുത്തിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഭയങ്കര കട്ടി പിടിച്ചായിരുന്നു. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്യുക എന്നുള്ളതിലുപരി അതൊന്ന് ഷേവ് പോലെ ചെയ്ത് അവിടെ ക്ലിയർ ആക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം നമുക്കും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും കറക്റ്റായിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പാർലറുകാർ നോർമലി ഇതിങ്ങനെ ചെയ്യുന്നതാണല്ലോ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലത്തെ കേസുകൾ അവർ ചെയ്തിട്ടുണ്ടായിരിക്കുമെന്ന് ഞാനും വിചാരിച്ചു. ഞാൻ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അവരോട് പറഞ്ഞില്ല. അപ്പോൾ നമ്മളവനെ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഈ ഇതിൻ്റെ ഹെയർ ഇങ്ങനെ ഫുള്ള് കളയുവാണെങ്കിൽ ഒരേപോലെ തന്നെ എല്ലാ രോമങ്ങളും വളർന്നു വന്നോളും, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ പൂട വലിപ്പം കൂടിയും പൂട ചില സ്ഥലങ്ങളിൽ പൂട വലിപ്പം കുറഞ്ഞു അങ്ങനെ വൃത്തികേടായിട്ട് വരുമെന്ന് അവിടെ നിന്ന് ആ പുള്ളി പറഞ്ഞ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവർ കറക്റ്റായിട്ട് ചെയ്യുമായിരിക്കുമെന്ന് വിചാരിച്ചു. പൂട ഫുള്ള് കളയുമെന്ന് പറഞ്ഞപ്പോഴും ഈ കണ്ടമാനം അങ്ങ് കളയുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾക്കും ഒരു ഐഡിയ വേണം, എന്തോരം വേണം വെട്ടണം, എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നമ്മളും ഒന്ന് നോക്കിയിട്ട് വേണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കൊണ്ട്. അവർ തന്നെ എല്ലാം ചെയ്തോളും, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കണ്ണടച്ച് പൂച്ചയെ കൊണ്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് മനസ്സിലായി. എന്തായാലും ഞാൻ കൊണ്ട് കൊടുത്തിട്ട് അവരൊരു ഒരു മണിക്കൂറിനുള്ളിൽ അവനെ കുട്ടപ്പനാക്കി. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേന് നമ്മൾ കൊണ്ടുപോയ ഒരു ബാസ്ക്കറ്റിനകത്ത് തന്നെ അവർ ഇട്ട് വെച്ചിരുന്നു. വലിയൊരു പാർലർ കേട്ടോ. അപ്പോൾ അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം അവൻ്റെ ഷേപ്പേ അല്ല, അവനാണോന്ന് തന്നെ നമുക്ക് മനസ്സിലാകത്തില്ല. അതേപോലെ ഈ ബംഗാളികൾ ആരാണ്ടൊക്കെയാണ് ഇത് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ രണ്ട് ബംഗാളി ഉണ്ടായിരുന്നു, അവരാണ് ഇതിനെ അങ്ങോട്ടും അകത്തോട്ടൊക്കെ കൊണ്ടുപോയത്. സത്യം പറഞ്ഞാൽ ഞാൻ നമ്മളും നമ്മളെ ഒരു തിരക്ക് കാരണം അവിടെ വിട്ടിട്ട് പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇത് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. നല്ല അവന് ബോഡിയൊക്കെ നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവരെന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ആ പിന്നെ പൂട മൊത്തം അങ്ങ് കളഞ്ഞ്. ഈ ഞാൻ ഉദ്ദേശിച്ചത് ആ കഴുത്തിൻ്റെ അവിടെ കട്ടി പിടിച്ചിരിക്കുന്ന ഭാഗം മാത്രം ഒന്ന് കളയുക എന്നുള്ളതായിരുന്നു. പക്ഷേ അവരത് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഈ മീശയുണ്ടല്ലോ അതുവരെ കട്ട് ചെയ്ത് വിട്ട് കളഞ്ഞു. അപ്പം നമ്മൾ ചുമ്മാ കളിയാക്കി പറയുമല്ലോ, ബംഗാളികൾ അവരിങ്ങനെയൊക്കെ എല്ലാം തലയും കുത്തിയെല്ലാം എന്ത് അവരെ ഏൽപ്പിച്ചാലും അതുപോലെ ഇരിക്കും എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ തന്നെയായിരുന്നു അവനെ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പം നമുക്ക് ഭയങ്കര വിഷമമായി പോയി. സത്യം പറഞ്ഞാൽ ഈ ഹെയർ പോയി കഴിഞ്ഞപ്പം അവന് തന്നെ അവനെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ വന്നു കേട്ടോ. അവന് ഭയങ്കര സങ്കടമായിരുന്നു. അതിലും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായത് ഭയങ്കരമായിട്ട് അവന് ഫീൽ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ കൂടിനകത്ത് തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തേന് ഈ കിറ്റാക്കുട്ടി ഉണ്ടല്ലോ, അവൾക്ക് ഇവനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. വേറെ ഏതോ പൂച്ച വന്നെന്നാണ് ഇവളെ ഇവളെ ചീറ്റി ഓടിക്കുക, തല്ലി ഓടിക്കുക. ഇവള് ഇവനിങ്ങനെ അടുത്തേക്ക് വരുമ്പം തന്നെ ഭയങ്കരമായിട്ട് ഇവള് ബഹളം വെച്ച്. അപ്പം നമ്മളെ നമുക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ ആൾക്കാരോടൊക്കെ നമ്മളിങ്ങനെ ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു ഇങ്ങനെ പൂച്ചയ്ക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്രഷൻ ഉണ്ടാവും, ഈ ഹെയർ ഒരുപാട് ലേറ്റായിട്ടേ വരത്തുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ട്. അതൊരു ഒരു ചൂടുള്ള സമയമായിരുന്നു കേട്ടോ, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പാണ് ഈ സംഭവം. അപ്പം അങ്ങനെയെല്ലാം പറഞ്ഞാൽ നമ്മളും ഭയങ്കരമായിട്ട് ഫീലായി. ഇവനെ എപ്പോഴും നമ്മൾ എടുക്കുകയും വീട്ടിനകത്ത് കൊണ്ടുവരികയും കൂടെ കൂടെയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ അവനൊരു ഇതായിട്ട് തോന്നില്ല. എന്നിട്ട് പോലും അവന് ബെഡിൻ്റെ ബെഡേ കയറി നിന്നിട്ട് ബെഡിൻ്റെ നേരെ ഇങ്ങനെ ഒരു മിറർ വെച്ചിട്ടുണ്ട് ഈ അലമാരയുടെ. അപ്പം ഇവൻ ഇങ്ങനെ പോകും, ഈ ഈ ബെഡേ കയറി എത്തി കുത്തി നിന്നിട്ട് ഈ മിററിനകത്തൂടെ അവനെ നോക്കുക. അപ്പം അവനെ തന്നെ പിടികിട്ടുന്നില്ല അവനെ, ഏ അങ്ങനെ ഒരവസ്ഥ. അവനും ഭയങ്കര ഗ്ലൂമി ആയിപ്പോയി. രണ്ട് ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇവൻ കംപ്ലീറ്റ് അങ്ങ് ഭയങ്കര സൈലൻ്റ് ആയിപ്പോയി. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരിങ്ങനെ പറയുകയും കൂടെ ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എനിവേ ഒരു പയ്യെ പയ്യെ അവൻ്റെ ഹെയർ ഇങ്ങനെ ഗ്രോ ആയിട്ട് വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവനിങ്ങനെ ഈ സ്കിന്ന് തെളിഞ്ഞിരുന്ന സ്ഥലത്തൊക്കെ ചെറിയ ഇങ്ങനെ മുറിവ് ഇവർ ഈ ഷേവ് ചെയ്തപ്പോൾ തന്നെ ഈ കഴുത്തിൻ്റെ ഇവിടെ നല്ല കട്ടിയിൽ പൂടെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഷേവ് ചെയ്ത വഴി മുറിവുണ്ടായിരുന്നു. അപ്പോൾ ആ മുറിവ് ചെറുതായിരുന്നു. ഞാൻ അന്നേരം മരുന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അവർ വേണ്ടാന്നാണ് പറഞ്ഞത്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൻ തന്നെ അത് മാന്തി ഇങ്ങനെ അത് വലുതാക്കി ചോര വരാൻ തുടങ്ങി. അങ്ങനെയൊക്കെ നമ്മളവനെ പിന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഡോക്ടർ എന്തോ മരുന്നൊക്കെ അവന് സെഡേഷനൊക്കെ കൊടുത്തതിന് ശേഷം ഇങ്ങനെ മരുന്നൊക്കെ ഈ ഇങ്ങനെ മുറിവ് പോലെ കണ്ടിടത്തെല്ലാം മരുന്നൊക്കെ പുരട്ടി വിട്ടു. അത് ഒരു ഒരാഴ്ച കൊണ്ട് ഏതാണ്ട് ഓക്കെ ആയി. പിന്നെ ഇപ്പോൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ട്. അന്നേരമാണ് ഇവനിപ്പം ഇത്രയും ഹെയർ വന്നിട്ടുണ്ട്. ഈ കിറ്റാക്കുട്ടി കുറേ ആഴ്ചകൾക്ക് ശേഷമാണ് കിമ്മിനെ അടുപ്പിക്കുന്നത് തന്നെ. പിന്നെ അവൾക്ക് തോന്നിക്കാണാം ഈ പൂച്ചയായിരിക്കാം എന്നവൾക്ക് മനസ്സിലായി കാണും. അങ്ങനെയാണ് അവർ പിന്നെ കൂട്ടാവുന്നതൊക്കെ. എനിവേ എന്തായാലും ഇപ്പം അവനൊക്കെ ആയി വരുന്നു. പക്ഷേ അവൻ്റെ ആ പഴയ ഉള്ള കംപ്ലീറ്റ് ഹെയർ ഒന്നും വന്നിട്ടില്ല ഈ മൂന്ന് മാസം കൊണ്ട് തന്നെ. അത് നമുക്ക് ഊഹിക്കാമല്ലോ, അവൻ്റെ ചെറുപ്പകാലം തൊട്ട് ഇത് വന്ന വരുന്ന പൂടകൾ പെട്ടെന്ന് ഈ മൂന്ന് മാസം കൊണ്ടൊന്നും വരാനായിട്ട് സാധ്യതയില്ല. നമ്മൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഇതിനെ എപ്പോഴും ഹെയർ എപ്പോഴും ചീകി കൊടുക്കണമെന്നൊക്കെ പറയുന്ന ഇമ്പോർട്ടൻസ് നമുക്കിപ്പോൾ <laughs> ശരിക്കും മനസ്സിലായി. അതുപോലെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകുമ്പോഴും നമുക്കൊരു ഐഡിയ വേണം എന്ത് ചെയ്യണമെന്നുള്ളത്. ബാക്കിയെല്ലാവരും ക്ലീനായിട്ട് ചെയ്തു, ചെവിയും കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ ഈ എന്ത് പറയുന്ന മുഖത്തെ ആ അവൻ്റെ ആ പിന്നെ മീശ വരെ അവന്മാരത് കട്ട് ചെയ്ത് കളഞ്ഞു. അതൊരു ഭയങ്കര കഷ്ടമായി. അതുപോലെ തന്നെ വാല്, വാലേലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. വാലിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. വാലൊന്നും പക്ഷേ ഇപ്പോഴും ഈ മൂന്ന് മാസമായിട്ടും കറക്റ്റായിട്ട് രോമം വന്നിട്ടില്ല. നല്ല വാലായിരുന്നു അവൻ്റെ, അതൊന്നും ആയി വന്നിട്ടില്ല. ഇനി കുറച്ചുകൂടെ പിടിക്കുമായിരിക്കും. എനിവേ ഗ്രൂമിങ്ങിന് കൊണ്ടുപോയതിൽ നമുക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എനിവേ കാശും കൊടുത്തു, നമുക്ക് സങ്കടവും ഉണ്ടായി. അപ്പം നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു ഐഡിയ വേണം, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം കറക്റ്റായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ അവരുടെ കൂടെ അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന പോലെ കാണാൻ പറ്റും, ഗ്ലാസ് ഉള്ള വിൻഡോയിലൂടെ നമുക്ക് കാണാൻ പറ്റും ഇവർ ചെയ്യുന്നത് എന്തുവാന്ന്. അങ്ങനെ നല്ലതായിട്ട് നമ്മൾ തന്നെ നോക്കി അവിടെ നിന്ന് നോക്കി പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചുകൊണ്ട് പോരുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ടൊരു കാര്യം വരത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. Thanks for watching. വീണ്ടും നമുക്ക് കാണാം. Take care, bye bye.